രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു വിവാഹം തന്നെയാണ് മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടേത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ, ബിസിനസ്, സിനിമാ മേഖലയിലുള്ള പ്രമുഖരാണ് അണിനിരന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോകളാണ് ഇപ്പോഴും. അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ, പ്രിയങ്ക ചോപ്ര, നയൻതാര, രജനീകാന്ത്, അമീർ ഖാൻ എന്നിങ്ങനെ ഒരുപാട് ഇന്ത്യൻ സൂപ്പർ താരങ്ങൾ പങ്കെടുത്തപ്പോൾ മോളിവുഡിൽ നിന്നും, അതായത് കേരളത്തിൽ നിന്നും, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ആരാണ് അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത് എന്ന് ഏവരും ഉറ്റുനോക്കിയ ഒന്ന് തന്നെയാണ്. താരരാജാക്കന്മാരായ മോഹൻലാലും മമ്മൂക്കയും ഒക്കെ എന്തായാലും കാണുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവർക്കാർക്കും ക്ഷണം കിട്ടിയില്ല എന്നാണ് പലരും പറയുന്നത്. മലയാള സിനിമയിൽ നിന്നും ആകെ എത്തിയത് Prithviraj മാത്രമാണ്. Prithviraj ഉം ഭാര്യയും ഒന്നിച്ചാണ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. Prithviraj അണിഞ്ഞിരുന്ന വേഷവും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒന്ന് തന്നെയാണ്. ബോളിവുഡ് താരങ്ങളും വലിയ ബിസിനസ് മാഗ്നറ്റുകളും പങ്കെടുത്ത ഈ ഒരു സംഭവത്തിൽ Prithviraj വന്നത് വളരെയധികം സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണെന്നും മലയാളത്തിൽ നിന്നും ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. എന്നിരുന്നാലും ലാലേട്ടനെ പോലും ക്ഷണിച്ചില്ലേ എന്ന് ചോദിക്കുന്നവരും പലരാണ്.